ഹായ് നമസ്കാരം. CULCUTTA FASHIONS മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ത്രെഡ് വർക്കിൽ വരുന്ന പ്ലസ് സൈസ് കുർത്തികളാണ് പരിചയപ്പെടുത്തുന്നത്. ത്രീ എക്സ് എൽ മുതൽ ഫൈവ് എക്സ് എൽ വരെയുള്ള അടിപൊളി കുറച്ച് കുർത്തികൾ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പം ഒരുപാട് റേഞ്ചുള്ളതല്ല, ഒരു മീഡിയം റേഞ്ചേ ഉള്ളൂ. നമുക്കൊന്ന് കാണാം, ആദ്യം ഒന്ന് കാണാം. അതിൽ നമുക്ക് സൈഡ് സ്ലിറ്റ് വരുന്ന ടൈപ്പുകളുമുണ്ട്, അതുപോലെ എലൈൻ ടൈപ്പ് കുർത്തികളുമുണ്ട്. അപ്പോൾ നമുക്ക് ഇത് സൈഡ് സ്ലിറ്റ് വരുന്ന ടൈപ്പാണ്, ലൈനിങ് അറ്റാച്ച് അല്ല, ലൈനിങ് വരില്ല. അതുപോലെ പക്ഷേ ഈ ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് റയോണാണ്, അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. അതുപോലെ ഈ ത്രെഡ് വർക്ക് ഫ്രണ്ട് പോർഷനിൽ ഒരു ത്രെഡ് വർക്ക് വരുന്നതാണ്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വണ്ണം തന്നെയാണ്. ഇതൊരു ഫൈവ് എക്സ് എൽ ടൈപ്പാണ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് അമ്പത്തി രണ്ടാണ് വരുന്നത്, വിഡ്ത്ത് അമ്പത്തി രണ്ട് വരുന്നുണ്ട്. അതുപോലെ ലെങ്തും അത്യാവശ്യമുണ്ട്, നാൽപ്പത്തി നാല് ലെങ്ത് വരുന്നുണ്ട് കൈയുടെ വണ്ണത്തിനും. ഇപ്പോൾ ചില ആൾക്കാർക്ക് ഉടൽ വണ്ണം കിട്ടുന്ന സമയത്ത് കൈവണ്ണം കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി കാണാം. പക്ഷേ അങ്ങനെയൊന്നും സംഭവിക്കില്ല. കാരണം അത്യാവശ്യം നല്ല നല്ല കൈക്ക് നല്ല വണ്ണമുള്ളതാണ്. അവിടെ കൈയുടെ ഭാഗത്തും ത്രെഡ് വർക്ക് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേഞ്ച് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് നമുക്കിതിൻ്റെ റേഞ്ച് വരുന്നത്. ഇതിൻ്റെ കളറുകൾ മറ്റ് കളറുകൾ വരുന്നത് ദാണ്ട ഒരു മെറൂൺ ഷെയ്ഡ്, മെറൂൺ അല്ല, ഒരു ഒരു വേറെ പാറ്റേൺ ഇതാണ്. ഈ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. ജസ്റ്റ് എല്ലാം ഒന്ന് നൂത്ത് കാണിക്കാം. ദാണ്ട അടുത്തൊരു ലൈറ്റ് ഷെയ്ഡ് പ്രിൻറ്റഡ് ടൈപ്പുകൾ കണ്ടില്ലേ, നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാത്തിലും സൈഡ് പോക്കറ്റ് അറ്റാച്ച്ഡ് വരുന്ന ടൈപ്പാണ് കേട്ടോ. സൈഡ് പോക്കറ്റ് ഉൾപ്പെടെ വരുന്ന മോഡലാണ്. നമുക്ക് ത്രീ എക്സ് എൽ മുതൽ ഫൈവ് എക്സ് എൽ വരെയാണ് നമുക്കിതിൻ്റെ വന്നിട്ടുള്ളത്. നല്ലേ നല്ല വണ്ണമുണ്ട് കേട്ടോ. ത്രീ എക്സ് എൽ സൈസ് എന്ന് പറയുമ്പോൾ സാധാരണ നോർമലി വരുന്ന നാൽപ്പത്തി ആറാണ് വരുന്നത്. പക്ഷേ ഇത് നാൽപ്പത്തി ആറ് ത്രീ എക്സ് എൽ വരുന്നുണ്ട്. പക്ഷേ ഫൈവ് എക്സ് എൽ വരുന്ന സമയത്ത് നമുക്കൊരു അമ്പത്തി രണ്ടൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് വണ്ണമുള്ളവർക്കും യൂസ് ചെയ്യാം. കണ്ടില്ലേ, താണ്ടെ വൈറ്റ് പാൻറ്റിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷൻ ആയിരിക്കും ഈ ഒരു ഐറ്റം. അപ്പോൾ സൈഡ് സ്ലിറ്റ് വരുന്ന ടൈപ്പാണ്, ലൈനിങ് വരില്ല. കാരണം ഈ ഒരു മെറ്റീരിയൽ ലൈനിങ് വേണ്ടി വരുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയലാണ്. കാരണം ഈ പ്ലസ് സൈസ് കുർത്തികൾ ഈ ഒരു റേഞ്ചിൽ കിട്ടുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്ന പ്രൈസ് തന്നെ കിട്ടുക എന്നുള്ളതേ. കണ്ട അത് നമ്മളിപ്പോൾ കാണിച്ചതിൻ്റെ മറ്റൊരു കളറ്. ഇനി അതുപോലെ തന്നെ താണ്ട ഈ ഒരു ഷെയ്ഡ്, എല്ലാം നല്ല കളറുകളാണ്. ഞാൻ എല്ലാ പീസും ഒന്ന് നൂത്ത് കാണിക്കാം. നല്ല അടിപൊളി ഷെയ്ഡുകളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വർക്ക് തന്നെയാണ് ഹൈലൈറ്റ്, നല്ല വർക്കാണ്. അതുപോലെ താണ്ട ഈ ഒരു ചെറിയ പ്രിൻറ്റിൽ വരുന്ന എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. അതുപോലെ താണ്ട ഒരു ലാവൻഡർ ഷെയ്ഡ്, വൈറ്റ് പാൻറ്റിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷൻ ആയിരിക്കും. ഇതിൻ്റെ എല്ലാം ഈ ത്രെഡ് വർക്ക് കൈയുടെ ഭാഗത്തും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ത്രീ എക്സ് എൽ മുതൽ ഫൈവ് എക്സ് എൽ വരെ കുർത്തികൾ ഒരുപാട് എൻക്വയറി, ഒരുപാട് കസ്റ്റമർ നമ്മൾ മുന്നേ കൊണ്ടുവന്ന ത്രീ എക്സ് എൽ സൈസുകൾ നമുക്കെല്ലാം സ്റ്റോക്ക് തീർന്നിരുന്നു. അത് കുറച്ചുകൂടെ റേഞ്ച് വ്യത്യാസം വരുന്നതായിരുന്നു. പക്ഷേ ഇത് റേഞ്ച് സാധാരണ നോർമൽ റേഞ്ച് വരുന്ന ടൈപ്പാണ്. ഇനി നമുക്ക് ഇതിനകത്ത് തന്നെ ഇച്ചിരി പ്രീമിയം ടൈപ്പ് വന്നിട്ടുണ്ട്. ഞാൻ അതുകൂടെ ഒന്ന് കാണിക്കാം. നമ്മൾ ഇതുവരെ കാണിച്ചെല്ലാം നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എന്ന പ്രൈസ് മാത്രമായിരുന്നു. ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളെല്ലാം തരുന്നത്. ഇനി നമ്മൾ ഈ ഒരു ഐറ്റം, ഈ ഒരു മെറ്റീരിയലിൻ്റെ റേഞ്ച് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറായിരിക്കും ഈ ഒരു ടൈപ്പ്.
ഇതാണ്ട് ഇതാണ് കേട്ടോ. ഇത് എലൈൻ ടൈപ്പാണ് വരുന്നത്, സൈഡ് സ്ലിറ്റ് അല്ല, എലൈൻ ടൈപ്പാണ് വരുന്നത്. ലെങ്ത് വണ്ണമൊക്കെ അത്യാവശ്യം നല്ല വണ്ണമുണ്ട് കേട്ടോ. ഇത് ത്രീ എക്സൽ ഉണ്ട്, ഫോർ എക്സൽ ഉണ്ട്, ഫൈവ് എക്സൽ ഉണ്ട്. ആ എംബ്രോയ്ഡറി വർക്ക് വരുന്ന ആ ഭാഗത്ത് അല്ലെങ്കിൽ ഇതാണ്ടേ ഈ ഒരു പോർഷൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഒരു രണ്ട് മൂന്ന് ഷ്-, മൂന്ന് ഷെയ്ഡുകൾ നമുക്കുണ്ട്. ഇതേ റേഞ്ച് അഞ്ഞൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്. കണ്ടല്ലേ, ഇത് ഈ ഒരു മോഡൽ ഫ്രണ്ട് ഒരു ചെറിയൊരു വെട്ട് കൊടുത്തിട്ടുണ്ട്. എലയും കുർത്തിയാണ്. ഫ്രണ്ട് ഭാഗത്ത് ഒരു ചെറിയ വെട്ടുണ്ട്. പിന്നെ ഷോ ബട്ടണാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അത് തന്നെ ഈ ഒരു മോഡൽ. അപ്പോൾ ഈ ഒരു ഷെയ്ഡ്, ഈ ഒരു പാറ്റേണൊക്കെ എന്ന് പറഞ്ഞാൽ ഇടാനും കുറച്ച് സുഖമാണ്, കണ്ടല്ലേ. അപ്പോൾ ഇത് എലൈൻ, നമ്മൾ അവസാനം കാണിച്ച മൂന്ന് ഐ-, മൂന്ന് ടോപ്പുകൾ, മൂന്ന് കുർത്തികൾ എലൈൻ ടൈപ്പാണ്. ബാക്കിയെല്ലാം സൈഡ് സ്ലിറ്റാണ്. ഒന്നിലും ലൈനിങ് അറ്റാച്ച് അല്ല. കാരണം ലൈനിങ് ഉൾപ്പെടെ വരുന്ന സമയത്ത് ഇതിന് റേഞ്ച് കൂടും. അത് മാത്രമല്ല ഈ ഒരു മെറ്റീരിയൽ ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. അത്യാവശ്യം നല്ല ഐറ്റമാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വാങ്ങണമെന്ന് താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലെ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്തൊന്ന് അയച്ചാൽ മതിയാകും. എല്ലാം നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ പുതിയ ഐറ്റംസുമായിട്ട് കാണാം.